നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഒരു പ്രത്യേക സാധനം കാണിച്ചു തരാം കേട്ടോ. കൈപ്പങ്ങ, പച്ച കൈപ്പങ്ങ എങ്ങനെ പൊരിക്കാൻ നോക്കാം നമുക്ക്. പച്ച കൈപ്പങ്ങ ഇങ്ങനെ റൗണ്ടാക്കി മുറിച്ചെടുക്കുക. എന്നിട്ട് മുളകും മഞ്ഞളും തേച്ചിട്ട് അടുപ്പത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ മീനൊക്കെ പൊരിക്കൂലേ, അതേപോലെ അടുപ്പത്തേക്കിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. പൊരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാവുകയെന്ന് കേട്ടോ. അതിങ്ങനെ ഞെരിഞ്ഞ് വരും കേട്ടോ. ഞെരിഞ്ഞ് വന്നിട്ടാണ് എടുക്കേണ്ടത്. എടുത്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. എല്ലാവരും ചെയ്യലുണ്ടോയെന്ന് അറിയില്ല, അതാണ് ഞാനൊന്ന് കാണിച്ചത്. മുറിക്കുന്നതൊന്നും കാണിക്കാൻ എടുക്കണമെന്ന് വിചാരിച്ചല്ല, പെട്ടെന്നൊരു തോന്നൽ തോന്നിയത്. ആരും ചെയ്യാത്തയാണെങ്കിലോ, എല്ലാ നാട്ടിലും ഇങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. ഞാനും ഇവിടെ വന്നേരെ അത് കാണുന്നത്. അപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഹായ് ഗൈസ്, ഇതാ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. നല്ലോണം ഞെരിഞ്ഞ വന്നിട്ടുണ്ടേ. ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇത് കയ്പങ്ങ ഇഷ്ടമുള്ളവർക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമായിരിക്കും.
കൊണ്ടാട്ടം പോലെ ഉണ്ട്.
കൊണ്ടാട്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഇത് ഉണക്കിയെടുക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല. പച്ച കയ്പങ്ങനെ ഇങ്ങനെ മുറിച്ച് സാധാരണ നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന പോലെ മുളക് തേച്ച് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ബൈ ബൈ.